ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഒരു കപ്പ് റവ വെച്ചിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും 4 മണിക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് ഒരു 2-3 സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയുള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ വലിയ ജീരകമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിനുള്ളിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ചതച്ച് വെച്ച കൂട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് 1 കപ്പ് റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചായിട്ട് ഒഴിച്ച് ഇട്ടിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. ഇതിപ്പോൾ ഇനിയും പെട്ടെന്നൊന്ന് കുറുങ്ങി കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ റവയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച ശേഷം നമുക്കൊന്ന് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി ഇത് പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകം വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോഴേക്ക് ഇത് റെഡിയായി കിട്ടും. അതിനുശേഷം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ 2 സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 സ്പൂൺ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുത്തതിന് ശേഷം ഒരു 2 സ്പൂൺ അരിപ്പൊടിയും കൂടി അതിൻ്റെ ഉള്ളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇത് ഈ ഒരു പാകത്തിനാക്കി എടുക്കണം. ഇനി നമ്മൾ കൗണ്ടർ ടോപ്പിനുള്ളിലേക്ക് കുറച്ച് അരിപ്പൊടി വിതറിയിട്ട് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഒരുപാടങ്ങ് നൈസായിട്ട് പരത്തണ്ട കേട്ടോ. കൈ കൊണ്ടൊന്ന് പരത്തിയ ശേഷം നമ്മൾ ചപ്പാത്തിക്കോലും കൊണ്ടൊന്ന് ഇതാക്കി എടുക്കുക. അതിന് ശേഷം ഒരു പാത്രം വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ റൗണ്ടാക്കി എടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എല്ലാം തന്നെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഇത് ഒന്ന് മൊരിച്ചെടുക്കണം. ഈ ഫില്ലിംഗ് എല്ലാം നന്നായിട്ട് വെന്തതായതുകൊണ്ട് അധിക സമയമൊന്നും വേണ്ട കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് പുറവും ഒന്ന് മൊരിഞ്ഞ് വരുന്ന രീതിയിൽ ഒന്നാക്കിയെടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ അകം നല്ല സോഫ്റ്റ് ആയിരിക്കും, പക്ഷേ പുറം ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. കറിയൊന്നും വേണമെന്നില്ല അതിന്. ഇത് തന്നായിട്ടും നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പോൾ റവ പത്തിരിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നമുക്ക് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. അധികം സമയമൊന്നും വേണ്ടേനു കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് കറിയൊന്നും ആവശ്യമില്ല. ഞാൻ എന്നാലും ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉള്ളിക്കറി ചേർത്ത് കഴിക്കാനൊക്കെ നല്ല വെറുതെ കഴിക്കാം കേട്ടോ ഇത് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.